അനധികൃതമായി നുഴഞ്ഞു കയറിയവരെ സംരക്ഷിക്കാൻ ഇന്ത്യ ധർമ്മശാലയല്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ഇപ്പോൾ ജസ്റ്റിസിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഇടതുപക്ഷ പ്രവർത്തകർ രംഗത്ത് വന്നിരിക്കുകയാണ്. നിയമവിരുദ്ധമായി തന്നെ റോഹിംഗ്യൻ കുടിയേറ്റക്കാരെ കുറിച്ചായിരുന്നു അദ്ദേഹം പ്രധാനമായും തന്നെ ആ പ്രസ്താവന എടുത്തു പറഞ്ഞത്. എന്നാൽ ഈ പ്രസ്താവനയോട് യോജിക്കാൻ കഴിയാത്ത ചില ഇടതുപക്ഷ നേതാക്കളാകട്ടെ അവർ മുൻനിരയിലേക്ക് എത്തുകയാണ്. മുതിർന്ന അഭിഭാഷകനായ പ്രശാന്ത് ഭൂഷന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ പ്രവർത്തകരാണ് സൂര്യകാന്തിനെതിരെ ഇത്തരമൊരു പരാമർശം നടത്തി രംഗത്ത് വരുന്നത്. സുപ്രീം കോടതിയിലെയും വിവിധ ഹൈക്കോടതികളിലെയും 44 മുൻ ജഡ്ജിമാർ ഈ ആക്രമണത്തെ ശക്തമായി തന്നെ അപലപിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. 2025 ഡിസംബർ 9-ന് എഴുതിയ തുറന്ന കത്തിൽ മുൻ ജഡ്ജിമാർ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിനെ അനുകൂലിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ജുഡീഷ്യൽ നടപടിക്രമങ്ങളെ ന്യായമായ വിശകലനത്തിന് വിധേയമാക്കുകയാണെങ്കിലും ചീഫ് ജസ്റ്റിസിനെതിരായ ആക്രമണം ജുഡീഷ്യറിയെ അയോഗ്യമാക്കുന്നതിന് തുല്യമാണ് എന്നതായിരുന്നു അവർ പറഞ്ഞിരിക്കുന്നത്. ജുഡീഷ്യൽ നടപടിക്രമങ്ങൾ ന്യായമായ യുക്തിസഹജമായ വിമർശനത്തിന് വിധേയമാകാം അല്ലെങ്കിൽ വിധേയമാകണം. എന്നാൽ നമ്മൾ കാണുന്നത് തത്വാധിഷ്ഠിതമായ വിയോജിപ്പല്ല, മറിച്ചൊരു പതിവ് കോടതി മുറി നടപടിക്രമങ്ങളെ മുൻവിധിയോടെയുള്ള പ്രവൃത്തിയായി തെറ്റായി ചിത്രീകരിച്ചുകൊണ്ട് തന്നെ ജുഡീഷ്യറിയെ നിയമവിരുദ്ധമാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഏറ്റവും അടിസ്ഥാനപരമായ നിയമപരമായ ചോദ്യം ആ ഒരു ചോദ്യത്തിന് ചീഫ് ജസ്റ്റിസ് ആക്രമിക്കപ്പെടുന്നു. ഇത്തരത്തിൽ കത്തിൽ അതിൽ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മുൻ സുപ്രീം കോടതി ജഡ്ജിമാരായ അനിൽ ദേവെ, ഹേമന്ത് ഗുപ്ത, മറ്റ് 6 ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാർ, 36 ഹൈക്കോടതി ജഡ്ജിമാർ എന്നിവർ ഉൾപ്പെടെയുള്ള നിയമപ്രമുഖർ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിനെതിരായ ഈ പ്രചരണത്തെ അല്ലെങ്കിൽ ഈ ഒരു വിമർശനത്തെ വലിയ രീതിയിൽ ഇവർ വിമർശിക്കുകയും രാജ്യത്തെ റോഹിംഗ്യൻ കുടിയേറ്റക്കാരുടെ നിയമപരമായ ആ ഒരു നില അന്വേഷിക്കുന്നത് നിയമപരമായി തന്നെ ആവശ്യമാണ് എന്ന് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യൻ മണ്ണിൽ ഒരു മനുഷ്യനും പൗരനോ അല്ലെങ്കിൽ വിദേശിയോ പീഡനത്തിനോ അല്ലെങ്കിൽ തിരോധാനത്തിനോ മനുഷ്യത്വരഹിതമായ പെരുമാറ്റത്തിനോ വിധേയരാകാൻ കഴിയില്ല എന്നും എല്ലാവരുടെയും അന്തസ്സ് ബഹുമാനിക്കപ്പെടണമെന്നും എന്നതുള്ള ബെഞ്ചിന്റെ വ്യക്തമായ ആ ഒരു സ്ഥിരീകരണത്തെ ഈ പ്രചരണം സൗകര്യപൂർവ്വം തന്നെ ഒഴിവാക്കുന്നുവെന്നും ജഡ്ജിമാർ പറയുന്നുണ്ട്. റോഹിംഗ്യൻ കുടിയേറ്റക്കാർക്ക് നിയമവിരുദ്ധമായ അഭ്യർത്ഥന സംരക്ഷണം ചട്ടക്കൂട് വഴി പ്രവേശനം ലഭിച്ചിട്ടില്ല. മിക്ക കേസുകളിലും അവരുടെ പ്രവേശനം ക്രമരഹിതമോ അല്ലെങ്കിൽ നിയമവിരുദ്ധമോ ആണ്. മാത്രമല്ല, ഏകപക്ഷീയമായി തന്നെ ആ സ്ഥാനത്തെ നിയമപരമായി തന്നെ അംഗീകരിക്കപ്പെട്ട അഭയാർത്ഥി പദവിയിലേക്ക് മാറ്റാൻ അവർക്ക് കഴിയില്ല എന്നും ഐക്യരാഷ്ട്രസഭയുടെ അഭയാർത്ഥി കൺവെൻഷനിൽ ഇന്ത്യ ഒപ്പുവെച്ചിട്ടില്ലാത്തതിനാൽ തന്നെ റോഹിംഗ്യൻ കുടിയേറ്റക്കാർക്ക് അഭയാർത്ഥി പദവി നൽകാൻ ഇന്ത്യ ബാധ്യസ്ഥരല്ല എന്നും കത്തിൽ ഇതിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ദേശീയത, കുടിയേറ്റ രേഖകൾ, അതിർത്തി സുരക്ഷ എന്നിവയെക്കുറിച്ചുള്ള ഓരോ ജുഡീഷ്യൽ ചോദ്യത്തിനും വെറുപ്പ് അല്ലെങ്കിൽ മുൻവിധി ആരോപിക്കപ്പെട്ടാൽ ജുഡീഷ്യൽ സ്വാതന്ത്ര്യം തന്നെ അപകടത്തിലാകും. നിയമവിരുദ്ധമായി ഇന്ത്യയിൽ പ്രവേശിച്ച വ്യക്തികൾക്ക് ആധാർ കാർഡുകൾ, റേഷൻ കാർഡുകൾ, മറ്റ് ഇന്ത്യൻ രേഖകൾ എന്നിവ എങ്ങനെ ലഭിച്ചു എന്നതിനെക്കുറിച്ച് ഗൗരവമേറിയതും നിയമാനുസൃതവുമായ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ് ജുഡീഷ്യറിയുടെ ഇടപെടൽ ഭരണഘടനാ പരിധിക്കുള്ളിലാണ് എന്നും അവർ ഈ കത്തിൽ പറയുകയാണ് ചെയ്തിരിക്കുന്നത്.
റോഹിംഗ്യകൾക്ക് ചുവന്ന പരവതാനി വിരിക്കാൻ ഇന്ത്യക്കാവില്ല എന്നും ഇന്ത്യ എല്ലാവർക്കും അഭയം നൽകാൻ ധർമ്മശാലയല്ല എന്നും സൂര്യകാന്ത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ഇത്തരത്തിൽ വലിയൊരു രീതിയിൽ വിമർശനവുമായിട്ട് ഇടത് സംഘം രംഗത്ത് വരുന്നതും. News desk Karma News.